ഇതിപ്പോൾ ഏതാണ് നൗഷാദ് നിങ്ങളിപ്പോൾ എടുക്കുന്ന സാധനം?
ഒക്കെ പുതിയ നാടോക്കുമായി ഒരു കൊല്ലം നോക്കിയാൽ മതി. കൊല്ലം തന്നെ ചിലതൊക്കെ പൂട്ടേക്കണ്, പൂട്ട പൂട്ടൊക്കെ തെരഞ്ഞ ആൾക്കാർ എടുത്തതാണ്.
ഉം. എടുത്തു പോയി.
ഒന്നാ പൂ നിർത്തിയത്, ഇപ്പൊ ഒന്ന് കട്ട് ചെയ്ത് ഇടുക.
ഉം.
ഇത് നമ്മുടെ തായ്ലാന്റ് കുള്ളമാവാണ്, ഓൾ സീസൺ മാവ് അറിയില്ലേ?
ആ ആ
ഇത് ചെറിയ കവറുണ്ട്, ഇത് കുറച്ച് വലിയ കവറാണ്, നൂറ്റൻപത്. ഇത് ചെറുതുണ്ട് നൂറ് റുപ്യ, അതിലും പൂവുണ്ട്.
നൂ- നൂറ് റുപ്യേനെ ഉണ്ട്. ഈ പൂവിട്ടുള്ള ഈ സാധനമോ?
അത് അതിനെ തായ്ലാന്റ് കുള്ളമാവ് ഓൾ സീസൺ.
തായ്ലൻഡ് കുളമാവ് അതതിൽ പെട്ടതാണ്. ആ, ഓൾ സീസൺ ആണ്.
ഓൾ സീസൺ എപ്പോഴും മാങ്ങ ഉണ്ടാവും, പക്ഷെ വലിയ അണ്ടിയാ കയറും.
ആ ആ മാങ്ങ എപ്പോഴും ഉണ്ടാവും.
ആ എപ്പോഴും മാങ്ങ ഉണ്ടാവും. എണ്ണൂറിന്റെ കുളമ്പ്.
എണ്ണൂറിന്റെ കുളമ്പുകളാണ് ഈ കാണുന്നത് പൂവിട്ടിട്ടുള്ള.
ആ ആ ഇതിന്റെ വലുത് വലിയ വലിയ സൈസ് കുറച്ച് വേണ്ടതൊക്കെ ആയാല് ആയിരത്തി ഇരുന്നൂറിന് വിറ്റ ആ സൈസ് കുളമ്പുണ്ട്.
ഉം.
ഏഹ്
ആയിരത്തി ഇരുന്നൂറിന്റെ ഉണ്ട്.
ആയിരത്തി ഇരുന്നൂറിനുണ്ട്. പുറത്തെ ബനാന, ബനാന ഈ സൈഡിൽ ഇതാണ്, ഇത് ബനാന ഈ വലുത് നല്ല ബ്രാഞ്ചസ് ഉണ്ട്, രണ്ട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട് വരുന്നുണ്ട്.
ഏതാ ബനാന?
ഇത് ഒറ്റക്കൊമ്പ് ഉണ്ട്, ഒറ്റക്കൊമ്പ് വരുന്നുണ്ട്, ഗോലക്കുണ്ട്.
ഉം. ഉം.
ഏഹ്
ഈ ഒറ്റക്കൊമ്പ് മ- മറ്റു തമ്മിൽ വ്യത്യാസമുണ്ടോ? വിലക്കൊക്കെ വ്യത്യാസമുണ്ടോ?
ഒറ്റക്കൊമ്പ് ഒറ്റക്കൊമ്പ് എണ്ണൂറ് റുപ്യ വരുള്ളൂ.
ആ, മറ്റേതാകുമ്പോഴോ?
ഈ അടിയിൽ തന്നെ നല്ല ബ്രാഞ്ചസ്, നല്ല ബെഡ് തൈ ആയിരത്തി അഞ്ഞൂറ് രണ്ടൊക്കെയാണ്. ഇത് ബനാനയാണ്. ഇതാ ഇനി അതിന്റെ ഇങ്ങനെ അതിന്റെ ചുരുക്കണ്ടില്ലേ, ഇങ്ങനെ പോയിട്ട് നല്ല സെറ്റപ്പിൽ വരുന്നത്.
ആ ആ അതെ അതെ.
ഇതാണ് ഒറ്റക്കൊമ്പ് ഞാൻ ഉദ്ദേശിക്കുന്നത് എണ്ണൂറ്.
ഇതാണ് ഒറ്റക്കൊമ്പ്.
ആ കടവണ്ണുണ്ട്.
ഉം.
മറ്റേ ബ്രാഞ്ചസ് ആകെ ബ്രാഞ്ചസ് ആണ്.
എണ്ണൂറ് റുപ്യ. മറ്റേതിന് എത്ര വില പറഞ്ഞേ?
മറ്റേ രണ്ട് ആ ആയിരത്തിന് ആയിരത്തി അഞ്ഞൂറുണ്ട്.
രണ്ടായിരം രൂപ. അതായത് കാലാപ്പാടിയാണ്. കാലാപ്പാടിന്റെ തൈകളാണ് ഈ കാണുന്നത്.
പത്താണുള്ളൂ വലുത്. പിന്നെ മറ്റേതാ
ഇത് നാംഡോക്കുമയുടെ തൈയാണ്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെയുള്ള തൈയാണിത്. ഇത് റുമാനിയ, റുമാനിയന്റെ മാവും തൈകളാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ കുളമ്പ്, ഇത് കുളമ്പാണ്.
ചെറുത് അഞ്ചുള്ളൂ. ചെറുതൊക്കെ.
ഈ ഇതൊക്കെ കുളമ്പ് പെട്ട കേട്ടോ. കുളമ്പിന്റെ തൈകളാണ് ഈ കാണുന്നതൊക്കെ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സാധനങ്ങളാണ് അതൊക്കെ. അതൊക്കെ നല്ല അത്യാവശ്യം വല്ല ഹൈറ്റ് ഉണ്ട്. കാലാപ്പാടി, കാലാപ്പാടിന്റെ തൈകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ കാലാപ്പാടിയാണ്. തായ്ലാൻഡ് മാംഗോയുടെ ചെറിയ തൈകളാണ് ഇപ്പോൾ കാണുന്നത്. ഇതൊക്കെ ഇതൊക്കെ ഏർ, ഇത് വന്നിട്ടുണ്ട്, കായ വന്നിട്ടുണ്ട്. ഇത് റെഡ് ഡയമണ്ട് ഗോവ കേട്ടോ. അതിന്റെ ചെറിയ തൈകളാണ് ഈ കാണുന്നതൊക്കെ.
ഇതാ ഇതൊക്കെ റെഡ് ഡയമണ്ട് ജപ്പാൻ ഗോവ കേട്ടോ. അതിൻ്റെ ചെറിയ തൈകളാണ് ഈ കാണുന്നതൊക്കെ സാധനമാണ്.
മറ്റേ നമ്മൾ കാസർഗോഡ് ഡ്രം എടുക്കാൻ എടുക്കില്ല.
ഇവരൊക്കെ താനൂരിൽ നിന്ന് എത്തിയ ആൾക്കാരാട്ടോ. നമ്മളെ ഉഷാക്കാരടുത്ത് സാധനം തൈകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നാണ് ഇവരൊക്കെ.
കാസർഗോഡ് ഉണ്ട്, ദേശാഭിമാനി വാർത്താ ശില്പിയിലുണ്ട്, മറ്റേ അതിനൊക്കെ എടുക്കല്. അതാ അതാണ് ഡ്രമ്മാണ് എടുക്കല്.
താനൂരല്ലേ ഇവര്? ഏ നിങ്ങള് നമ്മളെ വീഡിയോ കണ്ടിട്ട് വന്നല്ലേ?
ആ,
പൊന്നൂസ് വ്ലോഗ് മലപ്പുറത്തെ വീഡിയോ കണ്ടിട്ട് വന്നാണ്. ഇവർക്ക് ഇവിടുത്തെ സാധനങ്ങളൊക്കെ നല്ല താല്പര്യമായിട്ടുണ്ട്, വില കുറവാണ്, ക്വാളിറ്റി ഉള്ള സാധനമാണെന്ന് അറിഞ്ഞിട്ട് അവർ വന്നിട്ടുള്ളത്. ഒന്ന് പറയൂ, ഇതിന്റെ അഭിപ്രായം ഒന്ന് പറയോ?
അവിടെ നല്ല ഉഷാറാണ്, നല്ല ക്വാണ്ടിറ്റിയിൽ സാധനങ്ങളുണ്ട്.
ഉം.
പിന്നെ എല്ലാ നല്ല സാധനങ്ങളാണ്.
ലോങ്ങിന് ഇതൊക്കെ നല്ല വില കുറവിലാണ്.
പിന്നെ മിതമായ വില ഉള്ളൂ
വലിയ വലിയ തയ്യലൊക്കെ ഉണ്ട് കേട്ടോ.
ഉം.
എല്ലാം തന്നെ. പിന്നെ സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റി നല്ല സാധനങ്ങളാണ്.
ഉം.
തൈകളൊക്കെ നല്ല കരുത്തുള്ള തൈകൾ തന്നെയാണ്.
കരുത്തും ഇതൊക്കെയുള്ള തൈകൾ.
മൂപ്പര് ഇതിന് ഗ്യാരണ്ടി തരുന്നുണ്ട്, ഉറപ്പ്
ആ
ആ, ഗ്യാരണ്ടി
തരുന്നുണ്ട്.
ഗ്യാരണ്ടി തന്നെ.
വരുന്നുണ്ട്, ഉറപ്പ് വരുന്നുണ്ട്.
മൂപ്പര് സാധനം ഇതായിട്ടില്ലെങ്കിൽ റിട്ടേൺ കൊടുന്നോളി തന്നെ പറയണം.
പ-
അങ്ങനൊന്നും ആരും പറയില്ല.
വണ്ടിക്കൂലി പൈസ തിരിച്ചു തരും, വണ്ടിക്കൂലി
പൈസ തിരിച്ചു കൊടുക്കും.
പൈസ തിരിച്ചു തരുന്ന ഉറപ്പ് തരുന്നുണ്ട്.
അവർ തരും.
ആ ഗ്യാരണ്ടി നമ്മള് താനൂരിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ഓക്കെ, ആ ഗ്യാരണ്ടിയിലാണ് വന്നിട്ടുള്ളത് അല്ലേ? ഇത്രയും ദൂരത്ത്.
പിന്നെ സാധനം കുറെ ഉണ്ട്, ഒന്നല്ലേ ഒന്ന് എടുക്കാം നമുക്ക് ധൈര്യമായിട്ട്.
ആ, ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട് ഇവിടെ.
ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്.